50 രൂപയ്ക്ക് 4 പൊറോട്ടയും ബീഫ് കറിയും. ആലപ്പുഴ തിരുവമ്പാടിയിലെ മുഹമ്മദ് റഷീദിന്റെ പൊറോട്ട ബീഫ് കോംബോ തേടി അന്യദേശത്ത് നിന്ന് വരെ ആളുകളെത്തുന്നു. സൗദിയിലെ ആദ്യത്തെ കോവിഡ് പേഷ്യന്റ് എന്ന ഖ്യാതിയിൽ നിന്നും മുഹമ്മദ് റഷീദ് പിടിച്ചു കയറിയത് പൊറോട്ട ബീഫ് കോംബോയിലേക്കാണ്. മുഹമ്മദ് റഷീദിന്റെ പൊറോട്ട ബീഫ് കോംബോയ്ക്ക് കടൽ കടന്ന ഒരു കഥയുണ്ട്. അമ്പലപ്പുഴ വളഞ്ഞവഴി കാട്ടുംപുറം വീട്ടിൽ 65 വയസ്സുള്ള മുഹമ്മദ് റഷീദ് 15 വർഷത്തെ പ്രവാസ ജീവിതം പൊടുന്നനെ അവസാനിപ്പിക്കേണ്ടി വന്നതോടെയാണ് ഉപജീവനത്തിനായി പൊറോട്ട ബീഫ് കോംബോ എന്ന ഇത്തരമൊരു ആശയത്തിലേക്ക് എത്തുന്നത്. സൗദി അറേബ്യയിൽ ജോലിയുണ്ടായിരുന്ന മുഹമ്മദ് റഷീദ് കോവിഡ് പിടിപെട്ട് അത്യാസന്ന നിലയിലാവുകയും 18 ദിവസത്തോളം ദമാം സെൻട്രൽ ഹോസ്പിറ്റലിൽ ICUവിൽ കിടക്കേണ്ടി വരികയും ചെയ്തതോടെ സൗദിയിലെ ആദ്യത്തെ കോവിഡ് പേഷ്യന്റ് എന്ന ഖ്യാതിക്കൊപ്പം ഹൃദയത്തിൽ 2 ബ്ലോക്കിനും കൂടി ഉടമയായി. ഹാർട്ട് പേഷ്യന്റായ റഷീദ് 2022 ഫെബ്രുവരിയിൽ നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ നിത്യച്ചിലവ് കൂടിയാണ് ബ്ലോക്കായത്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സയുടെ ഭാഗമായി മാസം 3500 രൂപയോളം മരുന്നിന് തന്നെ വേണ്ടിവരും. അത്യാവശ്യം പാചകകല കയ്യിലുണ്ടായിരുന്ന റഷീദ് അങ്ങനെയാണ് ഹോട്ടൽ മേഖലയിലേക്ക് തിരിഞ്ഞത്. ആലപ്പുഴ നഗരത്തിൽ ധാരാളം ഹോട്ടലുകൾക്കിടയിൽ ചുരുങ്ങിയ ചിലവിൽ പുതിയൊരു സ്ഥാപനം വിജയിപ്പിച്ചെടുക്കുക എന്ന കടമ്പയിൽ നിന്നാണ് 50 രൂപയ്ക്ക് ബീഫും 4 പൊറോട്ടയും എന്ന ആശയം പ്രാവർത്തികമാക്കിയത്. ചെറുകടികൾ ഉൾപ്പെടെ ഇടിയപ്പം, അരിപ്പത്തിരി, ദോശ എന്നിവ 6 രൂപയ്ക്ക് ഇവിടെ നിന്ന് യഥേഷ്ടം കഴിക്കാം. വെജിറ്റബിൾ കുറുമ, കടല എന്നിവയ്ക്ക് 20 രൂപ ഈടാക്കുമ്പോൾ മുട്ടക്കറിക്ക് 25 രൂപയാണ് വില. സ്ഥിരം ആളുകൾക്ക് പുറമെ കേട്ടറിഞ്ഞ് ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരെ ഭക്ഷണപ്രിയർ എത്തുന്നതായി റഷീദ് പറഞ്ഞു. ഈ കൂട്ടത്തിൽ മധുരയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരെ യാത്രയ്ക്കെത്തി റഷീദിന്റെ രുചിയും വിലയും അറിഞ്ഞവരും ഉണ്ട്. എത്തുന്ന ഓരോരുത്തർക്കും പറയാനുള്ളത് വിലയിലെ പ്രത്യേകതയും ഭക്ഷണത്തിലെ രുചിയും തന്നെയാണ്.
നമുക്ക് ഇപ്പം 4 porotta beef ഒരു 50 രൂപ കൊടുക്കുവാൻ എല്ലാവർക്കും സംതൃപ്തിയോടെ കഴിച്ചിട്ട് പോകാം. പിന്നെ കൂടുതൽ ലാഭം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അതിനകത്ത്. ഇപ്പോൾ ഓരോ കട ചെന്നാൽ ചാറ് ചോദിച്ചാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് കൊടുക്കാൻ. ഇതാകുമ്പോൾ 50 രൂപ ഉണ്ടെങ്കിൽ ഒരു 4 പൊറോട്ടയും ബീഫും അവർക്ക് റാഹത്തായിട്ട് കഴിക്കാം, സംതൃപ്തിയോടെ പോകാം. അങ്ങനെ ഒരു ഇതാണ് അത്. ഇതിന് പ്രചോദനം നൽകിയത് നമ്മുടെ പൊറോട്ടക്കാരനാണ് ഒരു ഐഡിയ വെച്ച് തന്നത് നമുക്ക്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല കച്ചവടമുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും നമുക്ക് കഴിക്കാന്നുള്ളൊരു ഇതാണ്. ആ 50 രൂപ അല്ലേ ഉള്ളൂ. വേറെ ഇടിയപ്പം ഉണ്ട്. ഇടിയപ്പം 4 ഇടിയപ്പം, പിന്നെ beef 50 രൂപ, അരിപ്പത്തിരിയുണ്ട്, ദോശ എല്ലാം ഉണ്ട്. ചെറുകടികളെല്ലാം 6 രൂപയുള്ളൂ. ചീപ്പ്. എല്ലായിടത്തും 10 രൂപ 8 രൂപയ്ക്കാണ്, നമ്മളിവിടെ 6 രൂപയ്ക്കാണ് കൊടുക്കുന്നതെല്ലാം.
നഗരത്തിലെ സാധാരണക്കാരായ തൊഴിലാളികളും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും നിത്യേന എത്തുന്നുണ്ട്. റഷീദിനൊപ്പം പൊറോട്ടയുണ്ടാക്കുവാൻ ഒരു തൊഴിലാളിക്ക് പുറമെ സഹായിയായി ഭാര്യ റഹീമയുമാണ് ഒപ്പമുള്ളത്. തൃപ്തിയോടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്നവരുടെ തിരക്കേറുന്ന ഭക്ഷണ സ്ഥാപനം ആലപ്പുഴ തിരുവമ്പാടിയിലെ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. News desk, Keralakaumudi.